വന്യമൃഗങ്ങളും വനചാരുതയുമായി ലോകസഞ്ചാരികളെ വരവേൽക്കുകയാണ് ThrissurZoologicalPark. India's first designed zoo. മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, വൃക്ഷലതാദികൾ, വനങ്ങൾ, കുളങ്ങൾ. 336 ഏക്കറിൽ കാഴ്ചയുടെ ഹരിത വസന്തം നിറയുന്നു. കാനന ഭംഗി കണ്ട് മുകളിലൂടെ നടക്കാൻ പ്രകൃതിയോടിണങ്ങിയ മേൽപ്പാത. കശുവണ്ടി കാടുണ്ടായിരുന്ന ജംഗ്ഷനിൽ നിർമ്മിച്ച ഗുഹാമുഖത്ത് നിന്ന് നടപ്പാതയിലേക്ക് പ്രവേശിക്കാം. ചുറ്റും മരങ്ങളും പച്ചപ്പും. മുകളിൽ മരങ്ങൾക്കിടയിലൂടെ നടന്ന് കുരങ്ങന്മാരുടെ ആവാസ കേന്ദ്രത്തിലെത്താം. പുത്തൂർ കുരിശുമൂലയിൽ വനം വകുപ്പിന്റെ 336 ഏക്കറിൽ 359 കോടി രൂപ ചെലവഴിച്ചാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയ്ക്ക് മാതൃകയായതുമായ സുവോളജിക്കൽ പാർക്ക് സ്ഥാപിച്ചത്. കേവലമൊരു മൃഗശാലയല്ലിത്. പകരം മൃഗങ്ങൾക്കും പക്ഷികൾക്കും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയാണ് ഈ പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതിയെ തന്നെ വേലിയാക്കി മൃഗങ്ങൾക്കും മനുഷ്യർക്കും സമാനമായ വാസസ്ഥല അനുഭവമൊരുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയിലെ കാഴ്ചകളൊക്കെ കാണാൻ നടന്നു വിഷമിക്കേണ്ട. KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് പാർക്ക് മുഴുവൻ സർവീസ് നടത്തുന്നുണ്ട്.
ലോകോത്തരമായ ആശയത്തോടെ, ഗതിയോടെ, ഡിസൈനോടെ തൃശ്ശൂരിലെ പുത്തൂരിൽ സുവോളജിക്കൽ പാർക്ക് സജ്ജമായി കഴിഞ്ഞു. 2 മാസക്കാലത്തെ ട്രയൽ റൺ വേണം. അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശിക്കാനാകൂ. അത് കഴിഞ്ഞാൽ 2026 ജനുവരിയോടെ കേരളത്തിന് കിഫ്ബി നൽകുന്ന നവവത്സര സമ്മാനമായി ഈ സുവോളജിക്കൽ പാർക്ക് നാടിന് എല്ലാ ജനങ്ങൾക്കും കാഴ്ചയുടെ വിസ്മയമൊരുക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ശോലവനങ്ങളും സൈലന്റ് വാലിയും മധ്യപ്രദേശിലെ കൻഹയും ആഫ്രിക്കയിലെ സുളു ജൈവ വൈവിധ്യ മാതൃകകളും ഇവിടെയുണ്ട്. സിംഹവാലൻ കുരങ്ങുകൾക്കും കരിങ്കുരങ്ങുകൾക്കും സൈലന്റ് വാലിക്ക് സമാനമായ സ്വാഭാവിക ആവാസ വ്യവസ്ഥ. മധ്യപ്രദേശിലെ ആവാസ വ്യവസ്ഥയായ കൻഹാ സോണിൽ മാനുകൾ തുള്ളിച്ചാടുന്നു.
ഇരവികുളം മാതൃകയിൽ ശോലവനങ്ങളും ജലാശയങ്ങളുടെ സമീപത്ത് കണ്ടൽ കാടുകളുമുണ്ട്. തൃശൂർ മൃഗശാലയിൽ നിന്നും പുലി, കടുവ, ഒട്ടകപ്പക്ഷി, എമു, മാനുകൾ, മയിലുകൾ, വർണ്ണപ്പക്ഷികൾ എന്നിവയൊക്കെ പുത്തൂരിലേക്ക് മാറ്റിക്കഴിഞ്ഞു. കാനന കാഴ്ചകളുടെ വിസ്മയങ്ങളുമായി അതിഥികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ സുവോളജിക്കൽ പാർക്ക്.
സ്കൂൾ കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്ക് ഇനി IASന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് IAS, IPS, NEET, IIT JEE, NDA, CLAT, CUET, scholarship exams, OLYMPIADS തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ, ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR IAS അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഒന്നാണ്. പേഴ്സണൽ മെന്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിങ്ങുകൾ എന്നിവ ELIXIR IAS അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. IAS, IPS ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് പ്രൊഫസർമാരും അക്കാഡമിക മേഖലകളിലും ഇതര മേഖലകളിലും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചവരുമായുള്ള ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്തിയെടുക്കാനുള്ള ക്ലാസുകൾ തുടങ്ങിയ ഒരു കുട്ടി +2 ഡിഗ്രി കഴിയുമ്പോൾ ആർജിച്ചെടുക്കേണ്ട പാഠ്യ പാഠ്യേതര ഗുണങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നേടിയെടുക്കാം. ഇന്ന് തന്നെ നമ്മുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള പടവുകൾ അവർ കയറി തുടങ്ങട്ടെ. കൂടുതൽ അറിയാനും നമ്മുടെ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.